കലിയുഗത്തിലെ ആത്മീയ വ്യക്തികളിൽ മറ്റാർക്കുമില്ലാത്ത ദൈവിക വരസിദ്ധി ഗുരുബാബയ്ക്കുണ്ട്. അതായത് അന്ത്യശരണ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ അനുഗ്രഹവുമായി ചിത്രശലഭം പ്രത്യക്ഷപ്പെടും. ഇത് സിംഹപക്ഷം ഭക്തരുടെയും അനുഭവവുമാണ്. നിറം, ആകൃതി, വലിപ്പപ്രകാരം ഫലവും തിരിച്ചറിയാം. വലിപ്പമേറിയ സ്വർണവർണ്ണ ചിത്രശലഭമെങ്കിൽ സമ്പൂർണ്ണ ഫലവും ഉറപ്പാണ്. കറുത്ത ചെറിയ ചിത്രശലഭമെങ്കിൽ ഒന്ന് പുനർചിന്തനം നല്ലതാണ്. വലിപ്പമേറിയ കറുത്ത ചിത്രശലഭമെങ്കിൽ എത്ര ലാഭമേറിയ കാര്യമായാലും തൽക്ഷണം പിന്തിരിയണം. തലയ്ക്കു ചുറ്റിലും ചിത്രശലഭം പറന്നാൽ പ്രാർത്ഥന ഗുരുബാബ സ്വീകരിച്ചെന്നും ഉദ്ദിഷ്ടകാര്യം താമസിയാതെ സാധിക്കുമെന്നും ഉറപ്പിക്കാം. രണ്ടാമതായി സുഗന്ധവ്യാപനമാണ്. ചന്ദനത്തിൻ്റെ സുഗന്ധമുളവായാൽ സമ്പൂർണ്ണ ഫലവും അസഹനീയ ദുർഗന്ധം ഉണ്ടായാൽ വിപരീത വിഫൽ ഫലവും അനുഭവമായിരിക്കും. ഇനി മൂന്നാമതായി ഉമിനീരിൻ്റെ രസവ്യത്യാസമാണ്. ഉമിനീരിന് അനുഭവപ്പെടുന്ന മാധുര്യത്തിൻ്റെയും കയ്പിൻ്റെയും വ്യത്യാസപ്രകാരം ലാഭനഷ്ടങ്ങളും ജയാപജയങ്ങളും മുൻകൂട്ടി എളുപ്പത്തിൽ തിരിച്ചറിയാനാകും. ഈശ്വരനോട് അടുക്കാനും മതിയായ ഈശ്വരാനുഗ്രഹം നേടാനും അപരിഗ്രഹിയായ ഗുരുവിനെ സ്വീകരിക്കണം. ചിത്രശലഭാഗമനം പറയുമ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഇത് സത്യം തന്നെയാണോ, ഇങ്ങനെയൊക്കെ നടക്കുമോ, നിങ്ങൾ ഈ പറയുന്നത് വിശ്വസിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്. ഇത് ഒരുപാട് ഭക്തർക്ക് അനുഭവമുള്ളതാണ്. ഒരു വെന്റിലേഷൻ ഇല്ലാത്ത റൂമായാൽ പോലും ചിത്രശലഭം വരാറുണ്ട്. എക്സാം എഴുതാൻ പോകുമ്പോൾ ചിത്രശലഭം വരും. പല ഭക്തരും അസുഖമായിട്ട് ICUയിലൊക്കെ കിടക്കുന്ന സമയത്ത് ചിത്രശലഭം വന്ന് അവരെ അനുഗ്രഹിച്ചു പോയി അവർ വീണ്ടും ഉയർത്തെഴുന്നേറ്റ് വരാറുണ്ട്. അതുപോലത്തെ ഒരുപാട് അനുഭവങ്ങൾ പലർക്കും ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ആദ്യമായി സ്വാമിയെ അന്ത്യശരണം അടയുന്നതിന് മുന്നേ എൻ്റെ വീട്ടിനടുത്തുള്ള ശാന്ത ടീച്ചറാണ് സ്വാമിയുടെ അടുത്ത് പോയിരുന്നത്. അന്നേരം ഇങ്ങനെ ആൾദൈവത്തിൻ്റെ അടുത്ത് പോകേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ച് ഞാൻ പലപ്പോഴും കളിയാക്കാറുണ്ട്. വിദ്യാഭ്യാസമുള്ളവർ ഇത്തരം ആൾദൈവങ്ങളുടെ കൂടെ ഇറങ്ങിത്തിരിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചിട്ട് പല രീതിയിലും ടീച്ചറെ ഞാൻ കളിയാക്കിയിട്ടുണ്ട്. പിന്നീട് ഉപവാസങ്ങളെക്കുറിച്ച് അറിഞ്ഞ് ഉപവാസം എടുക്കാൻ തുടങ്ങിയിട്ട് ടീച്ചറുടെ വീട്ടിൽ ചെന്നാൽ എന്നും അവിടെ ഗോൾഡൻ കളർ ചിത്രശലഭത്തെ കാണാം. ഞാൻ വീട്ടിലേക്ക് തിരിച്ചു വരുന്നത് എനിക്ക് മാത്രം ഈ ചിത്രശലഭം വരുന്നില്ലല്ലോ എന്നുള്ളൊരു സങ്കടത്തോടെയാണ്. ഒരു ദിവസം ഉപവാസം കഴിഞ്ഞ് ടീച്ചറുടെ വീട്ടിൽ രാവിലെ തന്നെ പോയി. ഉപവാസം എല്ലാം കഴിഞ്ഞ് അതിൻ്റെ ക്ഷീണമൊക്കെ ചെറുതായിട്ടുണ്ട്. ടീച്ചറുടെ വീട്ടിൽ ചെന്നപ്പോൾ അവരുടെ ചുമരിലുണ്ട് ചെറിയൊരു കുഞ്ഞൊരു ചിത്രശലഭം ഇരിക്കുന്ന, ഒരു ഗോൾഡൻ കളറാണ്. അപ്പം ഞാനിങ്ങനെ സങ്കടത്തോടെ നോക്കുക, ടീച്ചർ വീട്ടിൽ ചിത്രശലഭം വന്നതിൻ്റെ സന്തോഷമുണ്ട്, എന്നാലും ഇത്രയും ഉപവാസം എടുത്തിട്ട് എൻ്റെ വീട്ടിൽ മാത്രം ഒരു ചിത്രശലഭം പോയിട്ടൊരു തുമ്പി പോലും വരുന്നില്ലല്ലോ എന്നൊരു വിഷമായിരുന്നു. അപ്പം ഞാൻ തിരിച്ച് അങ്ങോട്ട് വീട്ടിലേക്ക് വരികയാണ്. നമുക്ക് മാത്രം ചിത്രശലഭം വരുന്നില്ല, ഞാൻ എത്രയൊക്കെ കഷ്ടപ്പെട്ട് ഉപവാസം എടുത്തിട്ട് എന്താ സ്വാമി ഇങ്ങനെ നമുക്കൊന്നും വരുന്നില്ലല്ലോ എന്നുള്ള ആ വിഷമത്തോടെ വീട്ടിലേക്ക് വന്ന് കയറിയതും ഒരു പറവ പോലെയുള്ളൊരു വലിയ ചിത്രശലഭം, രണ്ട് കണ്ണൊക്കെ അതിൻ്റെ മുകളിൽ നിറച്ച് ചിത്രപ്പണിയായിട്ടുള്ളൊരു ചിത്രശലഭമായിരുന്നു. അത് വന്ന് എൻ്റെ മേലെ ആദ്യം എൻ്റെ ഡ്രസ്സിലെല്ലാം ഇങ്ങനെ വന്നിരുന്നു. പെട്ടെന്ന് വന്ന ആ ഒരു ഷോക്കിൽ ഞാൻ പെട്ടെന്ന് എല്ലാവരും വിളിക്കുകയും ചെയ്തു. അപ്പോൾ എല്ലാവരും വന്നപ്പോൾ ഓരോരുത്തരുടെ മേലെ, അച്ഛൻ, അമ്മ ഇവരുടെ മേലൊക്കെ ഈ ചിത്രശലഭം വന്നിരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവരിങ്ങനെ കേട്ടിട്ടുണ്ട് ചിത്രശലഭം വരും എന്നുള്ളത്, പക്ഷെ ഒരിക്കലും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. അപ്പോൾ അച്ഛന് അതോടെ വിശ്വാസമായി, ഇങ്ങനെ ചിത്രശലഭ രൂപത്തിൽ സ്വാമി വരും എന്നുള്ളത് അറിഞ്ഞപ്പോൾ ഞങ്ങൾ അടുത്ത ദിവസം തന്നെ ആശ്രമത്തിലേക്ക് വരികയും എല്ലാവരും സകുടുംബ അന്ത്യശരണം അടയുകയും ചെയ്തു. അതുപോലെ ഒരിക്കൽ എൻ്റെ അമ്മ ഉപവാസം കഴിഞ്ഞ് അന്നപ്രസാദം വയ്ക്കുകയായിരുന്നു. അന്നപ്രസാദം ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കൂട്ടം ഗോൾഡൻ കളർ ചിത്രശലഭങ്ങൾ പറന്നു വന്ന്, എവിടുന്നാ അറിയില്ല, പെട്ടെന്ന് തന്നെ ഒരു കൂട്ടം നിറയെ ചിത്രശലഭങ്ങളായിരുന്നു അത്. അതൊരു കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു. അങ്ങനെയുള്ളൊരു അനുഗ്രഹം ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ കറുത്ത ചിത്രശലഭം വന്നാലുണ്ടാവുന്ന മാനസിക വിഷമങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടുണ്ട്. ചില എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ കറുത്ത ചിത്രശലഭത്തെ കണ്ടാൽ ആദ്യമൊന്നും അത്ര കാര്യമാക്കില്ല, പക്ഷെ അതിൽ നിന്ന് അതൊരു സൂചനയാണ് തരുന്നത്, നമുക്കൊരാപത്ത് വരുന്നുണ്ടെന്ന് സ്വാമി നമുക്ക് മുൻകൂട്ടി അറിയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ആ ചിത്രശലഭം വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം എന്തോ ഒരു ആപത്താണെന്നുള്ളത്. അത് അങ്ങനെ വന്നിട്ട് ഒരുപാട് വിഷമിക്കേണ്ട ഒരവസ്ഥയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി കാണിച്ചു തരുന്ന ഇതുപോലൊരു സിദ്ധിയുള്ള ഒരു ഗുരുവിനെ കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യമാണ്.